നമസ്കാരം. വിമാനം ടേക്ക് ഓഫ് ചെയ്യാൻ തുടങ്ങുന്നതിനിടെ പൈലറ്റിനെ തേടിയെത്തിയത് തന്റെ മുത്തശ്ശിയുടെ മരണവാർത്ത. പൈലറ്റ് അസ്വസ്ഥനായതോടെ വിമാനം പറന്നുയർന്നത് 3 മണിക്കൂറുകൾക്ക് ശേഷം. പട്നയിൽ നിന്ന് പൂനെയിലേക്കുള്ള ഇൻഡിഗോ വിമാനമാണ് വൈകിയത്. വിമാനം പറന്നുയരുന്നതിന് മിനിറ്റുകൾക്ക് മുൻപാണ് പൈലറ്റ് തന്റെ മുത്തശ്ശി മരിച്ചു എന്ന വാർത്ത അറിയുന്നത്. ഇതോടെ പൈലറ്റ് അസ്വസ്ഥനായി. ഇതിനിടെ ജീവനക്കാർ യാത്രക്കാർക്ക് ലഘുഭക്ഷണം ഉൾപ്പെടെയുള്ളവ വിതരണം ചെയ്യാനും ആരംഭിച്ചിരുന്നു. 162 യാത്രക്കാരും ജീവനക്കാരുമായി ബുധനാഴ്ച ഉച്ചയ്ക്ക് പറക്കാനൊരുങ്ങിയ വിമാനമാണ് വൈകിയത്. അസ്വസ്ഥനായ പൈലറ്റ് വിമാനം പറത്തുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് വിമാന കമ്പനി തിരിച്ചറിഞ്ഞ് ബദൽ ജീവനക്കാരെ ഏർപ്പാട് ചെയ്തു. മറ്റൊരു ക്രൂ എത്തുന്നതുവരെ വിമാനം 3 മണിക്കൂർ വൈകുകയും ചെയ്തു. മറ്റൊരു പൈലറ്റ് എത്തിയ ശേഷമാണ് വിമാനം യാത്ര ആരംഭിച്ചത്. ഉച്ചയ്ക്ക് 1:25-ന് പുറപ്പെടേണ്ടിയിരുന്ന വിമാനം ആവശ്യമായ ക്രമീകരണങ്ങൾ വരുത്തിയ ശേഷം 4:41-നാണ് യാത്ര ആരംഭിച്ചത്. സംഭവത്തെക്കുറിച്ച് ഇൻഡിഗോ ഇതുവരെ ഔദ്യോഗിക പ്രസ്താവനകളൊന്നും പുറപ്പെടുവിച്ചിട്ടില്ല. പൈലറ്റിന്റെ മുത്തശ്ശിയുടെ വിയോഗ വാർത്ത അറിഞ്ഞയുടൻ ഇൻഡിഗോ ബദൽ ക്രൂവിനെ ഏർപ്പാട് ചെയ്തുവെന്നും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ ലഘുഭക്ഷണവും നൽകിയെന്നും ഇൻഡിഗോ അറിയിച്ചു. യാത്രക്കാരുടെ സൗകര്യങ്ങൾ ഉറപ്പാക്കിയിരുന്നുവെന്നും അധികൃതർ അറിയിച്ചു. അതേസമയം വിമാനങ്ങൾ വൈകുന്നതുമായി ബന്ധപ്പെട്ട് പുതിയ മാർഗനിർദ്ദേശങ്ങൾ Director General of Civil Aviation കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിരുന്നു. സർവീസ് നടക്കാതെ വന്നതോടെ നൂറോളം യാത്രക്കാർ നേരത്തെ ഡൽഹി എയർപോർട്ടിൽ കുടുങ്ങി. ഇവരുടെ ചോദ്യങ്ങൾക്ക് എയർലൈൻ ഉദ്യോഗസ്ഥർ കൃത്യമായ മറുപടി നൽകാതെ വന്നതോടെയായിരുന്നു സ്ഥിതിഗതികൾ വഷളായത്. ഇതോടുകൂടിയായിരുന്നു പുതിയ സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്ത് പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കാൻ തീരുമാനിച്ചത്. യാത്ര നിഷേധിക്കുമ്പോഴും വിമാനങ്ങൾ റദ്ദാക്കുമ്പോഴും യാത്ര വൈകുമ്പോഴും യാത്രക്കാർക്ക് ഒരുക്കേണ്ട സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് DGCA മാർഗനിർദ്ദേശം പുറത്തിറക്കിയത്. 3 മണിക്കൂറിൽ കൂടുതൽ വൈകുന്ന വിമാനങ്ങളോ അല്ലെങ്കിൽ വൈകാൻ സാധ്യതയുള്ളതോ ആയ വിമാനങ്ങൾ കമ്പനികൾ റദ്ദാക്കിയേക്കാമെന്നും DGCA വ്യക്തമാക്കുന്നു. എല്ലാ എയർലൈനുകളും ഈ മാർഗനിർദ്ദേശങ്ങളും കർശനമായി പാലിക്കണമെന്നും DGCA അറിയിച്ചു. എന്നാൽ എയർലൈനുകളുടെ നിയന്ത്രണത്തിന് അതീതമായ അസാധാരണ സാഹചര്യങ്ങളിൽ ഈ നിയമങ്ങളിലെ വ്യവസ്ഥകൾ ബാധകമല്ലെന്നും DGCA പറഞ്ഞു. നിലവിൽ ബോർഡിംഗ് നിഷേധിക്കുകയോ വിമാനങ്ങൾ വൈകുകയോ റദ്ദാക്കുകയോ ചെയ്യുന്ന സാഹചര്യത്തിൽ യാത്രക്കാർക്ക് വേണ്ട സൗകര്യങ്ങൾ അതാത് എയർലൈൻ ചെയ്തു കൊടുക്കേണ്ടതാണ് എന്നാണ് DGCAയുടെ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറിൽ പറയുന്നത്. പുതിയ നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിയ SOP എല്ലാ എയർലൈനുകളിലും അടിയന്തരമായി പാലിക്കണം എന്നാണ് DGCAയുടെ നിർദ്ദേശം. SOP പ്രകാരം സർവീസ് താമസിക്കുന്നത് സംബന്ധിച്ച വിവരങ്ങൾ അതാത് എയർലൈൻസ് അപ്പപ്പോൾ യാത്രക്കാരെ അറിയിക്കണം. ഇത് സംബന്ധിച്ച വിവരങ്ങൾ അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യണം. SMS-ലൂടെയും ഇമെയിലിലൂടെയും യാത്രക്കാർക്ക് വിവരങ്ങൾ കൈമാറണം. എയർപോർട്ടിലെ സന്ദേശ ബോർഡുകളിൽ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇതുകൂടാതെ അതാത് എയർലൈൻ ഉദ്യോഗസ്ഥർ അവരുടെ യാത്രക്കാരുമായി നിരന്തരം നേരിട്ട് സംവദിക്കാനും വിവരങ്ങൾ കൈമാറാനും ശ്രമിക്കണമെന്നും അറിയിച്ചിരുന്നു.